ഇനി നമുക്ക് SCERT പറഞ്ഞിരിക്കുന്ന ചെവിയെക്കുറിച്ചുള്ള പോയിന്റ്സ് നോക്കാം. ശരീര തുലനനില പാലിക്കുന്നതിനും ചെവി സഹായിക്കുന്നു. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ ശരീര തുലനനില പാലിക്കുന്നതിനും ചെവി സഹായിക്കുന്നു. ചെവിക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണം നോക്കാം. ബാഹ്യകർണത്തിൻ്റെ ഭാഗങ്ങളാണ് ചെവിക്കുട, കർണനാളം, കർണപടം. ചെവിക്കുട ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുടയാണ്. ശബ്ദത്തെ കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുടയാണ്. അതിനുശേഷം കർണനാളം ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നു. കർണനാളം ശബ്ദതരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നു. കർണനാളത്തിലെ രോമങ്ങൾ, കർണമെഴുക് എന്നിവ പൊടിപടലങ്ങളും രോഗാണുക്കളും പ്രവേശിക്കുന്നത് തടയുന്നു. കർണനാളത്തിലെ രോമങ്ങൾ, കർണമെഴുക് എന്നിവ പൊടിപടലങ്ങളെയും രോഗാണുക്കളെയും പ്രവേശിക്കുന്നത് തടയുന്നു. അടുത്തത് കർണപടമാണ്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണിത്. ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ്. മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ്. ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് ഇവ കമ്പനം ചെയ്യുന്നു. അടുത്തത് മധ്യകർണമാണ്. മധ്യകർണത്തിൽ വരുന്നതാണ് അസ്ഥിശൃംഖല. അസ്ഥിശൃംഖലയിൽ വരുന്ന മൂന്ന് അസ്ഥികളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പീസ്. അസ്ഥിശൃംഖലയിൽ വരുന്നതാണ് ഈ മൂന്നെണ്ണം. കർണപടത്തിൻ്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിൽ എത്തിക്കുന്നത് ഇവയാണ്. അടുത്തൊരു മെയിൻ ആണ് യൂസ്റ്റേഷ്യൻ നാളി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നതാണ് യൂസ്റ്റേഷ്യൻ നാളി. ഇത് PYQ ആണ്, പഠിക്കണം. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാളിയാണ് യൂസ്റ്റേഷ്യൻ നാളി. കർണപടത്തിൻ്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്നു. ഇതും നോട്ട് ചെയ്യണം. കർണപടത്തിൻ്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്നു. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന യൂസ്റ്റേഷ്യൻ നാളിയാണ്. ഇത് PYQ ആണ്, പഠിക്കണം. അടുത്തത് ആന്തരകർണമാണ്. ആന്തരകർണത്തിൻ്റെ ഭാഗങ്ങളാണ് അർദ്ധ വൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, വെസ്റ്റിബ്യൂൾ നാഡി, ശ്രവണനാഡി, കോക്ലിയ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കോക്ലിയ പഠിക്കണം. ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ അസ്ഥിനിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്. ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോടിലെ അസ്ഥിനിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്. ഈ അസ്ഥി അറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറയും ഉണ്ട്. സ്തര അറയ്ക്കുള്ളിൽ എൻഡോലിംഫ് എന്ന ദ്രവവും സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ പെരിലിംഫ് എന്ന ദ്രവവും നിറഞ്ഞിരിക്കുന്ന ദ്രവങ്ങളാണ് എൻഡോലിംഫും പെരിലിംഫും. പേരെന്ന് നോട്ട് ചെയ്ത് ചിലപ്പോൾ ചോദിക്കാം. ദ്രവങ്ങളാണ് എൻഡോലിംഫും പെരിലിംഫും. അതിൻ്റെ ഭാഗങ്ങളാണ് അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂള്, കോക്ലിയ. ഇവയാണ് അതിൻ്റെ ആന്തരകർണത്തിൻ്റെ മുഖ്യ ഭാഗങ്ങൾ. ഇതിൽ ശരീര തുലനനില പാലിക്കുന്നതിന് അർദ്ധവൃത്താകാര കുഴലും വെസ്റ്റിബ്യൂളും ആണ്. പിന്നെ കേൾവിക്ക് സഹായിക്കുന്നത് കോക്ലിയാണ്. കേൾവിക്ക് സഹായിക്കുന്നത് കോക്ലിയാണ്. ഇത് PYQ ആണ്. കേൾവിക്ക് സഹായിക്കുന്ന ഭാഗം കോക്ലിയാണ്. ഒച്ചിൻ്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. ഇതിന് മൂന്നറകളുണ്ട്. മുകളിലത്തെ അറ, താഴത്തെ അറ, മധ്യ അറ. ഇങ്ങനെ മൂന്നറകളുണ്ട്. മധ്യ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലമാണ് ബേസിലാർ സ്തരം. ഇതാണ് ബേസിലാർ സ്തരം.
മധ്യ അറയും താഴത്തെ അറയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്. ഈ ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി. ഇത് 2025 PYQ ആണ്. ഓർഗൻ ഓഫ് കോർട്ടി ഇത് ഏത് ഭാഗവുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചിട്ടുള്ളത്? ചെവി. അപ്പം ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് ഓർഗൻ ഓഫ് കോർട്ടി. അടുത്ത ശരീര ഭാഗമാണ് നാക്ക്. നമുക്കിനി നാക്കിനെ കുറിച്ച് പഠിക്കാം. വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികൾ ആണ് രുചി അറിയാൻ നമ്മെ സഹായിക്കുന്നത്. ഇവ കൂടുതലായി ഉള്ളത് നാക്കിൻ്റെ ഉപരിതലത്തിലാണ്. നാക്കിൻ്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗമാണ് പാപ്പില്ലകൾ. ഇതാണ് പാപ്പില്ല. പാപ്പില്ലകളിൽ കാണപ്പെടുന്ന രുചി അറിയാൻ സഹായിക്കുന്ന ഭാഗങ്ങളാണ് സ്വാദുമുകുളങ്ങൾ. മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി തുടങ്ങിയ രുചികളാൽ ഉദ്ദീപിക്കപ്പെടുന്ന സ്വാദുമുകുളങ്ങളാണ് നമുക്കുള്ളത്. മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി. അഞ്ചാമത്തെ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഉമാമി. ഇനി ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്. ജാപ്പനീസ് ഭാഷയിൽ സന്തോഷകരമായിട്ടുള്ളതെന്നാണ് വരുന്ന പദമാണ് ഉമാമി. സന്തോഷകരമായിട്ടുള്ളത് എന്നർത്ഥമാണ് ഉമാമിക്ക്. പാല്, മാംസ്യം, കടൽ വിഭവം, കൂണ് എന്നീ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉമാമി രുചി തരുന്ന ഘടകങ്ങളുണ്ട്. ഒലിയോഗസ്റ്റസ് എന്ന പേരിൽ ആറാമതും ഒരു രുചി കണ്ടെത്തിയിട്ടുണ്ട്. ഒലിയോഗസ്റ്റസ്, ഇത് ഓർത്തിരിക്കണം, ചോദിക്കും. ഒലിയോഗസ്റ്റസ്, ഒലിയോഗസ്റ്റസ് ഈ പേരൊന്ന് ഓർത്തിരിക്കണം, ഒലിയോഗസ്റ്റസ് ചോദിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.